ദൈവനാമം മഹത്വം ഉണ്ടാകട്ടെ. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന വീഡിയോ ആദാമിൻ്റെ രണ്ടാമത്തെ ഭാര്യയായ ഹവ്വായെക്കുറിച്ചിട്ടുള്ള വീഡിയോയാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. ഈ ഹവ്വായെക്കുറിച്ച് ഞാൻ ഈ പറയുമ്പോൾ, ഞാൻ എല്ലാ ബൈബിളിലും പറയുന്ന, എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ നിങ്ങൾ POC ബൈബിളിന് മുന്നേ ഉള്ള ബൈബിൾ, ബൈബിൾ സൊസൈറ്റി ഓഫ് ഇന്ത്യയുടെ ആ ബൈബിൾ നിങ്ങൾ എടുത്തു വെച്ച് ഇത് പരിശോധിക്കണം. കാരണം ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ POCക്കകത്ത് തർജ്ജമകൾ മാറ്റപ്പെട്ടിട്ടുണ്ട്. അപ്പം അതുകൊണ്ടാണ് POCക്ക് മുന്നേ ഉള്ള ബൈബിളും എടുത്തു വെച്ച് നിങ്ങൾ പരിശോധിക്കുക. പിന്നെ അത് കൂടാതെ ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്ന വിഷയം എന്ന് പറഞ്ഞാൽ ഈ ലോകത്തെ തന്നെ മാറ്റി ഇളക്കാൻ പോകുന്ന ഒരു വലിയ വിഷയമാണ്. അപ്പോൾ ഞാൻ ആ പറയുന്ന റെഫറൻസുകൾ നിങ്ങൾ ക്ലിയറായിട്ട് എഴുതിയെടുക്കുക. എന്നിട്ടത് ബൈബിളിൽ സൂക്ഷ്മമായി അത് പരിശോധിക്കുക. ഓക്കെ. അതുപോലെ തന്നെ ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ നിങ്ങൾ കാണണം. എങ്കിൽ മാത്രമേ ഞാൻ പറയുന്നത് എന്താണെന്നുള്ളത്, ചിലപ്പോൾ അവസാനത്തിലായിരിക്കും ഞാൻ പറയുന്ന ആ കാര്യം ക്ലിയർ ആകുന്നത്. അതുകൊണ്ട് ആദ്യം മുതൽ അവസാനം വരെ കാണുക. ഇനിയിപ്പോൾ നമ്മൾ വിഷയത്തിലോട്ട് പോകാം. ഇവിടെ ഈ ഹവ്വായെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ ഹവ്വ ആദ്യം രണ്ട് ആൺമക്കളെ പ്രസവിക്കുന്നുണ്ട്. ആ ആൺമക്കളിൽ നിന്നല്ല ആദാമിൻ്റെ വംശപാരമ്പര്യം ആരംഭിക്കുന്നത്. മൂന്നാമതായിട്ട് ഒരു മകനെ ഈ ഹവ്വ പ്രസവിക്കുന്നുണ്ട്. അവൻ്റെ പേരാണ് സേത്ത്. ആ സേത്തിൽ നിന്നാണ് ആദാമിൻ്റെ വംശപാരമ്പര്യം ആരംഭിക്കുന്നത്. അപ്പോൾ ഇന്ന് ഈ വീഡിയോ കാണുന്ന ചേട്ടന്മാർ, ചേച്ചിമാർ എല്ലാവരും ഉണ്ട്. ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും മക്കളുണ്ട്. അപ്പോൾ ഒരു മനുഷ്യൻ്റെ വംശപാരമ്പര്യം ആരംഭിക്കുന്നത്, ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന ഒരു ചേട്ടന് മൂന്ന് മക്കളുണ്ടെങ്കിൽ അതിൽ ആദ്യത്തെ മകൻ, അവനിൽ നിന്നാണ് ഈ വംശപാരമ്പര്യം ആരംഭിക്കുന്നത്. അതാണ് ഈ പറയുന്ന നാട്ടുനടപ്പ്. അപ്പം ഇവിടെ ഈ ഹവ്വ ആദ്യം പ്രസവിക്കുന്ന ആബേലും കായേനും, ഈ രണ്ട് പേരിൽ നിന്നല്ല ആദാമിൻ്റെ വംശപാരമ്പര്യം ആരംഭിക്കുന്നത്. മൂന്നാമതായിട്ട് ഹവ്വ പ്രസവിക്കുന്ന സേത്തിൽ നിന്നാണ്. അപ്പോൾ ആ റെഫറൻസ് ഞാൻ നിങ്ങൾക്ക് തരികയാണ്. നിങ്ങൾ ആദ്യം ഞാൻ ആ പറയുന്ന റെഫറൻസ് എഴുതിയെടുക്കുക. ഉൽപ്പത്തി പുസ്തകം 4-ാം അധ്യായം അതിൻ്റെ 1 മുതൽ നമ്മൾ താഴോട്ട് വായിക്കുമ്പോൾ, ഒന്നുകൂടെ റെഫറൻസ് പറയാം. ഉൽപ്പത്തി പുസ്തകം 4-ാം അധ്യായം അതിൻ്റെ 1 മുതൽ താഴോട്ട് വായിക്കുമ്പോൾ അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്, പുരുഷൻ തൻ്റെ ഭാര്യയെ പരിഗ്രഹിച്ചു, അവിടെ 2 ആൺമക്കളെ പ്രസവിക്കുകയാണ്. അവിടെ പുരുഷൻ അല്ലെങ്കിൽ മനുഷ്യൻ എന്നാണ് കൊടുത്തിരിക്കുന്നത്. ആ മനുഷ്യൻ എന്നേ ഉള്ളൂ, ഈ മനുഷ്യൻ്റെ പേരെന്താന്ന് കൊടുത്തിട്ടില്ല. അവിടെ 2 മക്കളെ, ഈ മൂത്തവനെയും ആബേലിനെയും കായനെയും പ്രസവിക്കുകയാണ്. ഇവിടെ ഈ 2 പേരിൽ നിന്ന് വംശാവലി തുടങ്ങുന്നതായിട്ട് ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടില്ല. ഇതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. ഒരു മനുഷ്യന്റെ അല്ലെങ്കിൽ ഒരു കുടുംബത്തിൽ വംശാവലി ആരംഭിക്കുന്ന അവരുടെ ആദ്യത്തെ മകനിൽ നിന്നാണ്. ഇവിടെ ഈ 2 പേരിൽ നിന്നും വംശാവലി ആരംഭിക്കുന്നില്ല. ഇനി അടുത്ത റെഫറൻസ് അത് നിങ്ങൾ നോട്ട് ചെയ്യുക. ഉൽപ്പത്തി പുസ്തകം 5-ാം അധ്യായം അതിൻ്റെ 1 മുതൽ നമ്മൾ താഴോട്ട് വായിക്കുമ്പോൾ, കറക്റ്റ് പറഞ്ഞാൽ 3-ാം വാക്യം, ഉൽപ്പത്തി 5-ൻ്റെ 3 വായിക്കുമ്പോൾ അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്, ആ 5-ൻ്റെ 1 മുതൽ വായിക്കുമ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത് ആദാമിൻ്റെ വംശപാരമ്പര്യം എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പക്ഷേ ഈ 4-ാം അധ്യായം വായിക്കുമ്പോൾ അവിടെ ആദാമിൻ്റെ വംശപാരമ്പര്യം എന്ന് പറഞ്ഞ് രേഖപ്പെടുത്തിയിട്ടില്ല. ഒരു മനുഷ്യൻ പരിഗ്രഹിച്ചു, ഭാര്യയെ പരിഗ്രഹിച്ചു എന്നാണ് കിടക്കുന്നത്. പക്ഷെ ഇവിടെയാണ് 5-ാമത്തെ അധ്യായം 1-ാം വാക്യത്തിലാണ് കൊടുത്തിരിക്കുന്നത് ആദാമിൻ്റെ വംശപാരമ്പര്യം എന്ന് പറഞ്ഞ് താഴോട്ട് വരുമ്പോൾ അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത് അവൻ അവൻ്റെ സ്വരൂപത്തിലും അവൻ്റെ സാദൃശ്യത്തിലും ഒരു മകനെ ജനിപ്പിച്ചു. ക്ലിയറായിട്ട് നിങ്ങളത് മനസ്സിലാക്കണം. ആദാം അവൻ്റെ സാദൃശ്യത്തിലും അവൻ്റെ സ്വരൂപത്തിലും ഒരു മകനെ ജനിപ്പിച്ചു. ആ മകന്റെ പേരാണ് ശേത്ത്. പിന്നീട് ഇങ്ങോട്ട് ഈ ശേത്തിൽ നിന്നാണ് ആദാമിൻ്റെ വംശപാരമ്പര്യം ആരംഭിക്കുന്നത്. അപ്പോ ഈ മൂന്നാമത്തെ മകനായ ശേത്തിൽ നിന്നാണ് ഈ വംശപാരമ്പര്യം ആദാമിൻ്റെ സാദൃശ്യവും സ്വരൂപത്തിലും ഉണ്ടായതെങ്കിൽ, ഈ ഉൽപ്പത്തി 4-ൻ്റെ 1 മുതൽ വായിക്കുമ്പോൾ ഈ രണ്ട് ആമക്കൾ ആരുടെ സാദൃശ്യമാ, ആരുടെ സ്വരൂപമാ, ആരുടെ സന്തതിയാ? ഇവിടെയാണ് ഈ പറയുന്ന പോലെ ഒത്തിരി കളികൾ നടന്നിട്ടുള്ളത്. അതായത് ഹവ്വ ഈ രണ്ട് മക്കളെയും, ആദ്യത്തെ രണ്ട് ആമക്കളെയും ആദാമിൽ നിന്നല്ല പ്രസവിച്ചത്. അത് പ്രസവിച്ചു, ആ രണ്ട് ആമക്കളെ ഹവ്വ പ്രസവിച്ചത് ആദാമിൽ നിന്നല്ല. ആരിൽ നിന്നായിരുന്നു പിന്നെ? അവനാണ് നക്കാഷ്, അതായത് കെരൂബ്. അവനെയാണ് ഇന്ന് നമ്മൾ സാത്താൻ എന്ന് പറയുന്നത്. ആ സാത്താൻ ഹവ്വയുമായിട്ട് പരിഗ്രഹിച്ച് ഉണ്ടായ ഈ രണ്ട് മക്കളാണ് ആബേലും കയനും. അതാണ് ആദാമിൻ്റെ വംശപാരമ്പര്യം. ഈ രണ്ട് മക്കളിൽ ഇല്ലാതെ മൂന്നാമത് ഉണ്ടായ സേത്തിൽ നിന്ന് വംശപാരമ്പര്യം എന്ന് ക്ലിയർ ആയിട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ ഇവിടെ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കണം. ഉൽപ്പത്തി പുസ്തകം നമ്മൾ 3-ാം അധ്യായം അതിൻ്റെ 1 മുതൽ നമ്മൾ വായിക്കുമ്പോൾ അവിടെ പാമ്പ് വന്നു എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പാമ്പ്, സർപ്പം വന്നു ഹവ്വയെ ചതിച്ചു. ഇവിടെ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, മലയാള ബൈബിളിൽ പാമ്പെന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷ് ബൈബിളിൽ സ്നേക്ക് എന്നാണ് വരേണ്ടത്. സ്നേക്ക് എന്ന് ഇംഗ്ലീഷ് ബൈബിളിൽ ഇല്ല. ഇംഗ്ലീഷ് ബൈബിളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് സർപ്പൻ്റ് എന്നാണ്. ആ സർപ്പൻ്റ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം മനുഷ്യനെ പോലെ സംസാരിക്കുന്ന ജീവി വന്നു എന്നാണ്. ഇതാണ് സർപ്പൻ്റ് എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം. ഇംഗ്ലീഷ് ബൈബിളിൽ സ്നേക്ക് എന്നില്ല, സർപ്പൻ്റ് എന്നാണ്. ഇത് യഹൂദന്മാരുടെ കാനോനികൾ നമ്മളത് പരിശോധിക്കുമ്പോൾ അവിടെ ക്ലിയർ ആയിട്ട് ഈ സർപ്പൻറ്റിൻ്റെ അർത്ഥം കൊടുത്തിട്ടുണ്ട്, ഒരു മനുഷ്യനെ പോലെ സംസാരിക്കുന്ന ജീവി എന്നാണ്. അതാണ് ഈ പറയുന്ന നക്കാശ്. ഈ നക്കാശ് എന്ന് പറയുന്ന ആ വാക്ക് എബ്രായ ഭാഷയാണ്. മനുഷ്യനെ പോലെ സംസാരിക്കുന്ന ഇവനാണ് നമ്മൾ ഇന്ന് പറയുന്ന സാത്താൻ എന്ന് പറയുന്ന കെരൂബ്. ഇവനെക്കുറിച്ചാണ് വെളിപാട് പുസ്തകം 13-ാം അധ്യായം അതിൻ്റെ 18-ാം വാക്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഞാൻ ആ പറയുന്ന റെഫറൻസ് നിങ്ങൾ എഴുതിയെടുക്കുക. വെളിപാട് പുസ്തകം 13-ാം അധ്യായം അതിൻ്റെ 18-ാം വാക്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്, ഇതൊരു മനുഷ്യൻ്റെ സംഖ്യ അത്രേ, ഈ 666. ഇതൊരു മനുഷ്യൻ്റെ സംഖ്യ അത്രേ, 666. അപ്പൊ ഇന്ന് എല്ലാ സഭകളിലും ഉള്ള ശുശ്രൂഷകർ ഈ 666 എന്ന് പറയുന്നത് പിശാചിൻ്റെ, അതായത് സാത്താൻ്റെ സംഖ്യ എന്നാണ് ഇന്ന് എല്ലാ ശുശ്രൂഷകരും പഠിപ്പിക്കുന്നത്. അപ്പോൾ അതൊരു മനുഷ്യൻ്റെ സംഖ്യ എത്രേ എന്ന് ക്ലിയറായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ഈ മനുഷ്യനാണ് ഉൽപ്പത്തി 4-ൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. മനുഷ്യൻ ഹവ്വായുമായി പരിഗ്രഹിച്ചു.
അപ്പം ഇവിടെ ഈ ഉൽപ്പത്തി 3-ാം അധ്യായം നമ്മൾ താഴോട്ട് വായിക്കുമ്പോൾ അവിടെ സർപ്പം എന്ന് കൊടുത്തിട്ടുണ്ട്. അത് സർപ്പം അല്ലെന്നുള്ള കാര്യം ഇപ്പം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞപ്പോൾ മനസ്സിലായി. ഇനി അടുത്തൊരു കാര്യം, ഈ മലയാള ബൈബിൾ തർജ്ജമ ചെയ്തത് ഒരു ഹിന്ദു ഫാമിലിയിലുള്ള വ്യക്തിയാണ്. അപ്പോൾ ഇംഗ്ലീഷിൽ നിന്ന് ട്രാൻസ്ലേറ്റ് ചെയ്തപ്പോൾ ഒരു ഹിന്ദു ആയിരുന്നു ഇത് ചെയ്തത്. അപ്പോൾ അങ്ങനെയാണ് ഈ മലയാള ബൈബിളിൽ സർപ്പം, ശൂലം, ശ്രീകോവിൽ എന്നൊക്കെ ആ അമ്പലവാസികളുടെ ചില പദങ്ങൾ ഇതിൻ്റെ അകത്ത് കയറി വന്നത്. അപ്പോൾ അവിടെ സർപ്പമല്ല വന്നത്, സർപ്പൻ്റാണ്. അതായത് മനുഷ്യനെ പോലെ സംസാരിക്കുന്ന വ്യക്തിയാണ് അവിടെ, ജീവിയാണ് വന്നത്. ഇനി നമ്മൾ ആ ഉൽപ്പത്തി 3-ന്റെ വീണ്ടും 3-ന്റെ താഴോട്ട് വായിക്കുമ്പോൾ അവിടെ പഴം പറിച്ച് തിന്നു, അവരെ തോട്ടത്തിൽ നിന്ന് പുറത്താക്കി എന്നൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ ഇതൊന്നുമല്ല അവിടെ സംഭവിച്ചത്. ഞാനിത് പറയുന്നത് വ്യക്തമായി ചുരുളുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. ഈ ഒറിജിനൽ ചുരുളുകളെല്ലാം അപ്പൻ എന്നെ കാണിച്ചിട്ടുണ്ട്. ആ ചുരുളുകളിലൊന്നും ഇതല്ല രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആ ചുരുളുകളിലുള്ള കാര്യമാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. അപ്പം ഇവിടെ ഈ പഴം പറിച്ച് തിന്നത് കൊണ്ടൊന്നുമല്ല ദൈവം അവരെ ശപിച്ചത്. ഇതൊന്നും. അവിടെ ഹവ്വ പരസംഗം ചെയ്തു. ഭർത്താവായി ആദാം ഇരിക്കെ ഈ പറയുന്ന കെരൂബ് നക്കാശ് ഇവനുമായിട്ട് പരസംഗം ചെയ്ത് അതിലുണ്ടായതാണ് ഈ രണ്ട് മക്കൾ. അത് ഈ ബൈബിൾ പുസ്തക രൂപത്തിലാക്കുമ്പോൾ പരസംഗം ചെയ്തെന്ന് എഴുതാൻ പറ്റത്തില്ല. അതിന് വേറെ പഴം പറിച്ച് തിന്നു ഇങ്ങനെയെന്നും പറഞ്ഞ് കെട്ടുകഥകൾ ഉണ്ടാക്കി. ഇനി ഒരു റെഫറൻസ് ഞാൻ തരാം. അതേ ഉൽപ്പത്തി പുസ്തകം 3-ന്റെ താഴോട്ട് വരുമ്പം കറക്റ്റ് പറഞ്ഞാൽ 16-ാം വാക്യം, ഉൽപ്പത്തി 3-ന്റെ 16-ാം വാക്യത്തിൽ യഹോവ പറയുകയാണ്, ഇനി മുതൽ നീ വേദനയോടെ മക്കളെ പ്രസവിക്കും. അപ്പോൾ അതിനു മുന്നേ അവൾക്ക് വേദന ഇല്ലായിരുന്നു, പ്രസവ വേദന ഇല്ലായിരുന്നു. അപ്പോൾ ഈ പാപം, അതായത് പരസംഗം ചെയ്തത് നിമിത്തം യഹോവ കൊടുത്ത ശാപമാണ്, സ്ത്രീയെ ഇനി മുതൽ നീ വേദനയോടെ മക്കളെ പ്രസവിക്കും. അന്ന് ആ ഹവ്വായ്ക്ക് ദൈവം കൊടുത്ത, ആ ഹവ്വ പാപം ചെയ്ത നിമിത്തം ദൈവം കൊടുത്ത ആ ഒരു ശാപമാണ് ഇന്ന് സ്ത്രീകൾ പ്രസവ വേദനയോടെ മക്കളെ പ്രസവിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കണം. ഇനി ഇവിടെ ഈ ഇന്ന് നമ്മുടെ ക്രിസ്ത്യാനികളായിട്ടുള്ളവർ ക്രിസ്ത്യാനികളെല്ലാം കരുതുന്നത് പിശാചെന്ന് പറഞ്ഞാൽ എന്തോ ഒരു കറുത്ത ഇരുണ്ട രൂപം, രണ്ട് കൊമ്പും ഒക്കെ വെച്ച് വെറും വൃത്തികെട്ട രൂപം എന്നാണ് ഇന്ന് സകല ക്രിസ്ത്യാനികളുടെയും ഒരു ചിന്താഗതി. അങ്ങനെയല്ല. ലൂസിഫർ എന്ന് പറഞ്ഞാൽ ആ വാക്കിൻ്റെ അർത്ഥം പ്രകാശപൂരിതനെന്നാണ്. ഇത് കറക്റ്റായിട്ട് യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്, പ്രകാശപൂരിതനെന്ന്. അതാണ് ആ പ്രകാശപൂരിതൻ എന്നുള്ള ഇംഗ്ലീഷ് പദമാണ് ലൂസിഫർ. അതായത് സൂര്യനെ കവിയുന്ന തേജസ്സാണ് അവൻ, അത്രയ്ക്ക് സൗന്ദര്യമാണ്. ഇനി ഇന്ന് നമ്മൾ സാത്താൻ എന്ന് പറയുന്ന അവൻ്റെ സൗന്ദര്യം, അവനെ എങ്ങനെയായിരുന്നു ആദ്യം ദൈവം സൃഷ്ടിച്ചത് ആ കെരൂബിനെ എന്നുള്ള വാക്യം ഞാൻ തരാം. ആ വാക്യം നിങ്ങൾ എഴുതിയെടുക്കുക. എസക്കിയേലിൻ്റെ പുസ്തകം 28-ാം അധ്യായം അതിൻ്റെ 13 മുതൽ 16 വരെ വായിക്കുക. ഒന്നുകൂടെ പറയാം, എസക്കിയേൽ 28-ാം അധ്യായം 13 മുതൽ 16 വരെ നിങ്ങൾ വായിക്കുമ്പോൾ അവിടെ അവനെക്കുറിച്ച് പറയുന്നുണ്ട്. ഇന്ന് പിശാചെന്ന് പറയുന്ന ആ കെരൂബിനെ കുറിച്ച് അവിടെ പറയുന്നുണ്ട്. 9 രത്നങ്ങൾ, ഓരോ രത്നങ്ങളുടെ പേര് അവിടെ ചേർത്തിട്ടുണ്ട്. നീ ദൈവത്തിൻ്റെ തോട്ടമായ ഏദനിലായിരുന്നു, മാണിക്യം, പുഷ്പരാഗം, വൈഡൂര്യം, ഇങ്ങനെ 9 രത്നങ്ങൾ അവിടെ പറയുന്നു. എന്നിട്ട് താഴോട്ട് വരുമ്പോൾ നിന്റെ ശരീരം തങ്കം കൊണ്ടായിരുന്നു ദൈവം സൃഷ്ടിച്ചത്. അപ്പൊ ഇന്ന് നമ്മൾ ഈ പിശാചെന്ന് പറയുന്ന വ്യക്തിയെ ദൈവം ശരീരം മുഴുവനും തങ്കം കൊണ്ട്, ആ തങ്കം കൊണ്ടുള്ള ശരീരത്തിൽ 9 തരം രത്നങ്ങളായിരുന്നു പതിച്ചിരുന്നത്. അവൻ ചിറക് വിടർത്തുമ്പോൾ അതിൽ നിന്ന് ഓരോ നാദങ്ങൾ കേൾക്കുമായിരുന്നു. അത്രയ്ക്കും സൗന്ദര്യമുള്ളവനാണ്. എന്നിട്ട് താഴോട്ട് വായിക്കുമ്പോൾ നീ നിന്റെ സൗന്ദര്യത്തിൽ നീ അഹങ്കരിച്ചു, അതുകൊണ്ട് നിന്നെ ഞാൻ അശുദ്ധനെന്നെണ്ണി തള്ളിക്കളഞ്ഞു. പിന്നീടാണ് ഇവൻ പിശാചായിട്ട് ദൈവത്തിനെതിരെ മാറുന്നത്. ഇവൻ കെരൂബാണ്. അപ്പൊ ഇവിടെ ദൈവത്തിന്റെ തോട്ടത്തിലായിരുന്നപ്പോൾ ഇവൻ പ്രധാന വ്യക്തിയായിരുന്നു. ഇവന്റെ അനുവാദമില്ലാതെ മറ്റുള്ള ദൂതന്മാർക്കൊന്നും ദൈവസന്നിധിയിൽ പോകാൻ പറ്റത്തില്ല. ഇവനായിരുന്നു മെയിൻ ആള്. ഉദാഹരണം പറഞ്ഞാൽ ഇപ്പൊ നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി മോദി, ആ മോദിജിയെ കാണണമെങ്കിൽ അമിത്ഷായുടെ അനുവാദം ഇല്ലാതെ കാണാൻ പറ്റത്തില്ല. കാരണം അദ്ദേഹമാണ് അദ്ദേഹത്തിന്റെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ആൾ. എന്ന് പറഞ്ഞ പോലെ ഈ പറയുന്ന ഇന്ന് നമ്മൾ പിശാചെന്ന് പറയുന്ന ഈ ലൂസിഫർ എന്ന് പറയുന്ന ഈ കെരൂബിന്റെ അനുവാദമില്ലാതെ വേറെ ഒരു ദൂതന്മാർക്കും ദൈവസന്നിധിയിൽ പോകാൻ പറ്റത്തില്ല. അത്രയ്ക്ക് പവർ കൊടുത്തായിരുന്നു വെച്ചിരുന്നത്. അപ്പൊ ഇവിടെ ഇത് നിങ്ങൾ അറിയുക, ഈ പറഞ്ഞ റെഫറൻസ് പരിശോധിക്കുക. ഇനി ഞാൻ ഒരു വാക്യം തരാം ഇവനെക്കുറിച്ച്. ഈ പ്രധാന ദൂതനായ മിഖായേൽ ഇവനെക്കുറിച്ച് പറയുന്ന ഒരു രംഗമുണ്ട്. അതായത് മോശയുടെ ശരീരം നശിപ്പിക്കാൻ വേണ്ടി ഈ പിശാച് ആ ശരീരം ചോദിക്കുമ്പോൾ അവിടെ പ്രധാന ദൂതന്റെ കയ്യിലിരിക്കുകയാണ് മോശയുടെ ശരീരം. അപ്പോൾ അവിടെ പ്രധാന ദൂതനായ മിഖായേൽ പറയുന്ന ഒരു രംഗമുണ്ട്. ആ റെഫറൻസ് ഞാൻ തരാം, നിങ്ങൾ എഴുതുക. യൂദ എഴുതിയ ലേഖനം. യൂദ എന്ന് വെച്ചാൽ യേശുവിനെ കാണിച്ചു കൊടുത്ത യൂദയല്ല, 12 അപ്പോസ്തലന്മാരിൽ ഉണ്ടായിരുന്ന സഹോദരൻ എന്ന് വിളിക്കപ്പെട്ട യൂദ. അത് വെളിപാട് പുസ്തകത്തിന്റെ തൊട്ട് മുന്നിലുള്ള ഒരൊറ്റ അധ്യായമേ ഉള്ളൂ. യൂദ എഴുതിയ ലേഖനം അതിന്റെ 9-ാം വാക്യം. ആ 9-ാം വാക്യം 1-ന്റെ 9 വായിക്കുമ്പോൾ പ്രധാന ദൂതനായ മിഖായേൽ പറയുന്നു, മോശയുടെ ശരീരത്തെ തർക്കിച്ചും വാദിച്ചും കൊണ്ടിരിക്കുമ്പോൾ അവൻ ഒരു ദൂഷണ വിധി പറഞ്ഞില്ല, ദൈവം നിന്നെ സ്പർശിക്കട്ടെ എന്നേ പറഞ്ഞോളൂ. അതായത് പ്രധാന ദൂതനെന്ന് മിഖായേൽ എന്ന് പറഞ്ഞാൽ പഴയ നിയമത്തിൽ ഒറ്റ വെട്ടിന് 1.5 ലക്ഷം പേര് ചത്ത് വീണ കൊന്ന്, അതായത് പ്രധാന ദൂതൻ മിഖായേലിന്റെ ഒറ്റ വെട്ടിന് 1.5 ലക്ഷം പേരാണ് മരിച്ചു വീണത്. അത്രയ്ക്കും ശക്തിയും പവറുമുള്ള മിഖായേൽ തന്നെ പറയുകയാണ്, ഞാൻ നിന്നെ ഒന്നും ചെയ്യുന്നില്ല, ദൈവം നിന്നെ സ്പർശിക്കട്ടെ എന്ന് പറഞ്ഞാൽ ഈ വ്യക്തി ആരായിരുന്നുവെന്നും ഈ വ്യക്തിയുടെ പവർ എന്താണെന്നും ഈ മിഖായേലിന് അറിയാം. ഇവന് ദൈവത്തിന്റെ സന്നിധിയിൽ നിന്ന് തള്ളിക്കളഞ്ഞതേ ഉള്ളൂ. അല്ലാതെ ഇവന്റെ സൗന്ദര്യത്തിന് കുറവോ ഇവന്റെ ശക്തിക്ക് കുറവോ ഒന്നും വന്നിട്ടില്ല. ഇതാണ് ഞാൻ ഇന്നലെ തന്ന വീഡിയോയിൽ പറഞ്ഞത്. ഒറ്റ കണ്ണും 4 കൈയുമുള്ള വ്യക്തി, അമേരിക്കൻ ഡോളറിൽ ഉള്ള വ്യക്തി, ഇന്നും ഈ പറയുന്ന യഹൂദന്മാരെ ആരാധിക്കുന്ന വ്യക്തി, അവന് ഒരു ശക്തിക്ക് കുറവുമില്ല. അവനാണ് ഇന്ന് ഭൂമിയുടെ അധിപതി. ഇവനല്ലേ യേശുവിന്റെ അടുക്കൽ പറഞ്ഞത്? ഈ പറയുന്ന ഈ പിശാചല്ലേ യേശുവിന്റെ അടുക്കൽ പറഞ്ഞത്? യേശു 40 ദിവസം ഉപവാസം കഴിഞ്ഞ് വന്നപ്പോൾ വലിയ മലയുടെ മുകളിൽ കൊണ്ട് എല്ലാം നിർത്തി കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, ഇതെല്ലാം നിനക്ക് ഞാൻ തരാം. ആരാ ഈ പിശാച് പറയുക, ഇതെല്ലാം നിനക്ക് ഞാൻ തരാം, പക്ഷെ നീ ഒരു കാര്യം ചെയ്യണം. എന്താ? യേശുവിനോട് പറയുക, നീ എൻ്റെ കാലിൽ വീണ് എന്നെ നമസ്കരിച്ചാൽ ഇതെല്ലാം ഞാൻ നിനക്ക് തരാം. എന്തെന്നാ ഭൂമി എൻ്റേതാ. ഈ പറയുന്ന റെഫറൻസ് ഞാൻ നിങ്ങൾക്ക് തരാം. മത്തായിയുടെ സുവിശേഷം 4-ാം അധ്യായം അതിൻ്റെ 1 മുതൽ നമ്മൾ വായിക്കുമ്പോൾ കറക്റ്റായിട്ട് പറഞ്ഞ മത്തായി 4-ന്റെ 8-ാം വാക്യം നിങ്ങൾ വായിക്കണം. മത്തായി 4-ാം അധ്യായം അതിൻ്റെ 8 മുതൽ താഴോട്ട് വായിക്കുമ്പോൾ ഈ പിശാച് ദൈവപുത്രനായ യേശുവിനോട് പറയുന്ന രംഗമാ, എൻ്റെ കാലിൽ വീണ് നീ നമസ്കരിച്ചാൽ ഈ കണ്ട ഭൂമിയിലുള്ള എല്ലാ മഹത്വങ്ങളും ഞാൻ നിനക്ക് തരും, എന്തെന്നാൽ ഭൂമി എൻ്റേതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ജീവിക്കുന്ന ഈ ഭൂമി ആരുടെയാ? പിശാചിൻ്റെ കൺട്രോളിലുള്ള സ്ഥലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അല്ലാതെ ഇന്ന് ക്രിസ്ത്യാനികൾ പറയുന്ന പോലെ ഒരു കുരിശെടുത്ത് കഴുത്തിലിട്ടാലോ പിന്നെ പള്ളി പോയാലോ ഇവൻ വരത്തില്ല എന്നൊക്കെ പറയുന്ന ചുമ്മാതാ.
അതിനൊന്നും അവന് പേടിയില്ല. പൗലോസ് തന്നെ പറയുന്നുണ്ട്, അതൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ തരാം. പൗലോസ് തന്നെ പറയുന്ന രംഗമുണ്ട് ബൈബിളില്, ദൈവാലയത്തിൽ ഇരിക്കുന്നത് പിശാചാന്ന്, ദൈവത്തെ പോലെ നടിച്ച് അവിടെ ഇരിക്കുന്നത് പിശാചാന്ന് പൗലോസ് തന്നെ പറയുന്ന രംഗം ബൈബിളിലുണ്ട്. ദേവാലയങ്ങളിൽ ഇരിക്കുന്നത് പിശാചാന്ന്, ദൈവമില്ല, ദൈവത്തെ പോലെ നടിച്ച് ദൈവാലയത്തിൽ ഇരിക്കുന്നത് പിശാചാന്ന് പൗലോസ് തന്നെ പറയുന്ന രംഗമുണ്ട്. അതൊക്കെ ഞാൻ അടുത്ത വീഡിയോ തരാം. അപ്പോ ഇനി ഞാൻ യേശു പറയുന്ന വാമൊഴി തരുവാൻ. യേശു, ദൈവപുത്രനായ യേശു യഹൂദന്മാരുടെ മുഖത്ത് നോക്കി പറയുന്ന രംഗം ഞാൻ നിങ്ങൾക്ക് തരാൻ പോവുകയാണ്. ആ റെഫറൻസും എഴുതിയെടുക്കുക. യോഹന്നാന്റെ സുവിശേഷം 8-ാം അധ്യായം അതിൻ്റെ 44 മുതൽ താഴോട്ട് വായിക്കണം. ഒന്നുകൂടെ പറയാം. യോഹന്നാന്റെ സുവിശേഷം 8-ാം അധ്യായം അതിൻ്റെ 44 മുതൽ താഴോട്ട് വായിക്കുമ്പോൾ ഈ യഹൂദന്മാരുമായിട്ട് യേശു സംസാരിക്കുന്ന രംഗമാണ്. യഹൂദന്മാർ പറയുകയാണ്, ഞങ്ങൾ പരസംഗത്തിൽ ജനിച്ചതല്ല, ഞങ്ങൾക്ക് ഒരപ്പനേ ഉള്ളൂ, അത് അബ്രഹാമാണ്. അപ്പൊ യേശു പറയുന്നു, നിങ്ങൾ അബ്രഹാമിന്റെ മക്കളായിരുന്നുവെങ്കിൽ എന്നെ നിങ്ങൾ കൊല്ലാൻ നോക്കത്തില്ലായിരുന്നു. നിങ്ങളുടെ അപ്പൻ അബ്രഹാം അല്ല, പിശാചാണ്. പിശാചെന്ന അപ്പന്റെ മക്കളാണ് നിങ്ങൾ. അവൻ ആദ്യം മുതൽ കൊലപാതകിയാണ്. അപ്പൊ ഈ ഉൽപ്പത്തി പുസ്തകത്തിൽ ആദ്യം കൊല ചെയ്തതാരാ? ഈ പറയുന്ന ഹവ്വ ഈ സാത്താനിൽ പ്രസവിച്ച മൂത്ത മകൻ ഇളയവനെ അടിച്ചു കൊന്നു. അതാണ് ഇവിടെ യേശു പറയുന്നത്, അവൻ ആദ്യം മുതലേ നിങ്ങളുടെ അപ്പനെന്ന് പറയുന്ന പിശാച് അവൻ ആദ്യം മുതലേ കൊലപാതകിയായിരുന്നു. അവന്റെ മക്കളാ നിങ്ങൾ. അതുകൊണ്ടാണ് നിങ്ങൾ എന്നെയും കൊല്ലാൻ നോക്കുന്നത്. ഇവിടെ ക്ലിയർ ആയിട്ട് യേശുവിന്റെ വാമൊഴിയാണ്. ഇവിടെ ഈ സത്യങ്ങളൊക്കെ നിങ്ങൾ അറിയണം. ഇതറിയാതെ ഇങ്ങനെ കാലങ്ങൾ പോയി. ഈ ഉൽപ്പത്തി പുസ്തകത്തിൽ ആ പഴം പറിച്ച് തിന്നു എന്നൊക്കെ പറയുന്നത് അത് വ്യാജമായിട്ട് ചേർത്തതാണ്, അതൊന്നും അല്ല സംഭവം. കാരണം ഹവ്വ പരസംഗം ചെയ്തു എന്ന് എഴുതാൻ പറ്റുമോ? അതുകൊണ്ട് ഇങ്ങനെ ഒരു കെട്ടുകഥ എഴുതി പിടിപ്പിച്ചു. അതാണ് ഇപ്പോൾ ഈ മരിച്ചുപോയ മാർപ്പാപ്പയുണ്ടല്ലോ, കഴിഞ്ഞ മാസം മരിച്ചുപോയ മാർപ്പാപ്പ സ്ഥാനം ഏറ്റ ഉടനെ തന്നെ, സ്ഥാനം ഏറ്റ ഒരു മാസം എങ്ങാണ്ട് ആയതേ ഉള്ളൂ, അദ്ദേഹം പറഞ്ഞായിരുന്നു ഈ ഉൽപ്പത്തിയിൽ ചില ഭാഗങ്ങൾ വ്യാജമാണ്, അതൊക്കെ മാറ്റി എഴുതേണ്ടതുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞപ്പോ അദ്ദേഹത്തെ തന്നെ കൊല്ലാൻ ആൾക്കാരിറങ്ങി. ഇതൊക്കെ നടന്ന സംഭവമാണ്. അപ്പൊ ഇവിടെ മാർപ്പാപ്പ തന്നെ പറഞ്ഞതാണ് ഉൽപ്പത്തിയിൽ ചില ഭാഗങ്ങൾ വ്യാജമാണ്, അത് ശരിയല്ല. അപ്പോ സത്യങ്ങൾ നിങ്ങൾ അറിയുക, അല്ലാതെ ഇതൊന്നും ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഒന്നുമല്ല. ഇവിടെ ഒരു കാര്യം ഞാൻ ഒന്നുകൂടെ പറയാം. ആദാമിന്റെ വംശാവലി, ആദാമിന്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും ആദാമിന്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും ജനിച്ചത് ഈ പറയുന്ന പോലെ സേത്താണ്.
അതിന് മുന്നേ ഉണ്ടായിരുന്ന ഈ രണ്ട് ആമക്കളല്ല, ആബേലും കായനും അല്ല. ഈ ഉൽപ്പത്തി 4-ന്റെ 1 മുതൽ താഴോട്ട് വായിക്കുക, ഉൽപ്പത്തി 5-ന്റെ 1 മുതൽ താഴോട്ട് നിങ്ങൾ നിർത്തി വായിച്ച് മനസ്സിലാക്കണം. ഒരു വംശാവലി ഒരുവനിൽ ആരംഭിക്കുന്നത് മൂത്ത മകനിൽ നിന്നാണ്, പക്ഷെ ഈ രണ്ടു പേരിൽ നിന്നല്ല. അപ്പൊ ഇവർ ആരുടെ മക്കളാണെന്ന് ചോദിച്ചാൽ ഹവ്വയുടെ അടുക്കൽ വന്ന ഈ കെരൂബാണ്. ഹവ്വ മയങ്ങിപ്പോയി. കാരണം ഈ നമ്മളാ ഈ പിശാചിന്റെ സൗന്ദര്യത്തെക്കുറിച്ച് നമ്മൾ എസെക്കിയേൽ 28-ന്റെ 13 വായിച്ചല്ലോ. 9 തരം രത്നങ്ങൾ കൊണ്ട് അവന്റെ ശരീരം തങ്കം കൊണ്ട് അതിൽ 9 തരം രത്നങ്ങളാണ് പതിച്ചിരിക്കുന്നത്. അവൻ ചിറക് വിടർത്തുമ്പോൾ അത്രയ്ക്ക് സൗന്ദര്യമാണ്. അത്രയ്ക്കും സൗന്ദര്യമുള്ളവൻ ഹവ്വയുടെ മുന്നിൽ വന്ന് ഇറങ്ങിയപ്പോൾ ഹവ്വ തന്നെ മയങ്ങിപ്പോയി. ഇതെന്തൊരു സൗന്ദര്യം! കാരണം ഈ ഇന്റർനാഷണൽ എയർപോർട്ടിലൊക്കെ ലണ്ടനിൽ നിന്നൊക്കെ വരുന്ന അന്താരാഷ്ട്ര വിമാനം വന്ന് ഇറങ്ങുമ്പോൾ എത്ര വലുപ്പം, എത്ര സൗന്ദര്യം. അതുപോലെ ഇവൻ അങ്ങോട്ട് ചിറകും വിടർത്തി അങ്ങോട്ട് വന്ന് ഇറങ്ങിയപ്പോൾ ഹവ്വ അമ്മച്ചി മയങ്ങിപ്പോയി. അങ്ങനെ ഹവ്വ അമ്മച്ചി ഇവനുമായിട്ട് പരിഗ്രഹിച്ചുണ്ടായതാണ് ഈ രണ്ട് മക്കൾ. അതാണ് ഈ മക്കളിൽ നിന്നല്ല ആദാമിന്റെ വംശാവലി ആരംഭിച്ചത്. അത് യേശു തന്നെ പറഞ്ഞ ആ റെഫറൻസ് ഞാൻ തന്നു. നിങ്ങളുടെ അപ്പൻ ആദ്യം മുതലേ കൊലപാതകിയാണ്. ആ പിശാച് എന്ന അപ്പന്റെ മക്കളാണ് നിങ്ങൾ. ഇനി അടുത്ത് വരുന്ന വീഡിയോയിൽ ഇതിലും വലിയ കാര്യങ്ങളൊക്കെ ആയിരിക്കും ഞാൻ തരാൻ പോകുന്നത്. ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ദൈവാലയങ്ങളിൽ ദൈവമില്ല, അവിടെ ദൈവത്തെ പോലെ നടിച്ചിരിക്കുന്നത് പിശാചാണെന്ന് പൗലോസ് തന്നെ പറയുന്ന രംഗങ്ങൾ ഞാൻ നിങ്ങൾക്ക് തരാം. അപ്പൊ ഇന്ന് ഈ ഞായറാഴ്ചയായ സഹോദരിമാരും സഹോദരന്മാരും ഒക്കെ ഉടുത്തൊരുങ്ങി ആരെ കാണാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ പൗലോസിന്റെ ഭാഷയെ പറഞ്ഞാൽ പിശാചിനെ കാണാൻ പോവുക. എന്റെ വാമൊഴി അല്ല കേട്ടോ. ആ റെഫറൻസ് സഹിതം ഞാൻ നിങ്ങൾക്ക് അടുത്ത വീഡിയോയിൽ തരാം. ഈ വീഡിയോ എല്ലാവരും കാണുക, അത് ക്ലിയർ ആയിട്ട് ബൈബിൾ എടുത്തു വെച്ച് അത് മനസ്സിലാക്കുക. പിന്നെ ഇത് എല്ലാവർക്കും ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് ഈ പറയുന്ന വീഡിയോകളൊക്കെ ഇഷ്ടമാണെങ്കിൽ, ഇനിയും പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഈ ചാനൽ കാണുന്ന, ഈ വീഡിയോ കാണുന്നവർ എൻ്റെ ചാനൽ ബെൽ ബട്ടൺ അമർത്തി സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരെയും ദൈവം സമൃദ്ധിയോടെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.